Thrissur കുന്നംകുളം പൊലീസിനെതിരെ വീണ്ടും മർദ്ദന പരാതി. പള്ളിപ്പെരുന്നാൾ ദിവസം റോഡരികിൽ നിന്നിരുന്ന പ്രദേശവാസിയായ ജിൻസണെ അകാരണമായി മർദ്ദിച്ചതാണ് പരാതി. കഴിഞ്ഞ ദിവസം പോലീസ് C P I M പ്രവർത്തകരെ മർദ്ദിച്ചതായും ആരോപണമുയർന്നിരുന്നു.
ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് പെരുന്നാൾ ദിവസം റോഡരികിൽ നിന്നിരുന്ന ജിൻസനെയും സുഹൃത്തുക്കളെയും എസ് ഐ വൈശാഖിന്റെ നേതൃത്വത്തിൽ അകാരണമായി മർദ്ദിച്ചു എന്നാണ് പരാതി. മർദ്ദിക്കുന്നത് ചോദ്യം ചെയ്തതോടെ ലാത്തി കൊണ്ട് കുത്തി. കസ്റ്റഡിയിലെടുക്കാൻ ജീപ്പിൽ കയറ്റി. നാട്ടുകാർ ചുറ്റും കൂടി പോലീസിനെ ചോദ്യം ചെയ്തതോടെ ജീപ്പിൽ നിന്ന് ഇറക്കിവിടുകയായിരുന്നു.
ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി. അപ്പോൾ അടുപ്പുട്ടി പെരുന്നാളിന്റെ മിനി പെരുന്നാളിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വർത്താനം പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഒരു ജീപ്പ് ഇങ്ങനെ വന്നു. ജീപ്പിൽ നിന്ന് ഇറങ്ങി പോടാ പോടാന്ന് പറഞ്ഞിട്ട് വണ്ടി വന്ന് ഇറങ്ങിയിട്ട് വൈശാഖ് സാറെന്ന് പറഞ്ഞിട്ട് സാറുണ്ട്. ആ സാറ് കാലിന്റെ മുകളിലേക്ക് ഒരു അടി അടിച്ചു. പിന്നെ അതപ്പോ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾക്കാകെ ഇതായി, എന്താ സംഭവം എന്നൊന്നും അറിയണ്ടായിരുന്നില്ല. എന്തിനാ തല്ലിയെന്ന് പറഞ്ഞിട്ട് സാറ് ഇങ്ങനെ ഇതായാൽ മതി എന്ന് പറഞ്ഞപ്പോ ആള് പറഞ്ഞു ഇവിടെ പിടിച്ച് ജീപ്പിൽ കയറ്റാൻ പറഞ്ഞു. അങ്ങനെ ഉന്തി തള്ളി ജീപ്പിൽ കയറ്റി. അപ്പോഴേക്കും നാട്ടുകാരൊക്കെ കൂടി ആകെ ഇതായി. അപ്പോഴേക്കും ഇറക്കി വിട്ടോ ഇറക്കി വിട്ടോ എന്ന് പറഞ്ഞിട്ട് ആളുകൾ ഇതായി. അപ്പോഴേക്കും വേറെ സാറ് പറയണ്ടായിരുന്നു, അവിടെ എന്തോ ഒരു അടി നടന്നതിന്റെ ഭാഗമായിട്ട് ഉണ്ടായതാണ്, വീട്ടിൽ പോകാൻ നോക്കിക്കോ, കുഴപ്പമൊന്നുമില്ല, അതറിയാതെ പറ്റിയതാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആള് ഇങ്ങനെ പറഞ്ഞയച്ചു.
നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ജിൻസൺ വ്യക്തമാക്കി. കുന്നംകുളം പൊലീസിനെതിരെ ഇന്നലെ C P I M area കമ്മിറ്റിയും ആരോപണമുയർത്തിയിരുന്നു. ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ ആറുപേരെ പോലീസ് അകാരണമായി മർദ്ദിച്ചു എന്നാണ് ആരോപണം. സംഭവത്തിൽ പോലീസിനെതിരെ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് C P I M. Keralavision News, Thrissur.